ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഈ വാട്ടർ അതോറിറ്റിയുടെ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഏരിയയിലൊക്കെ നമ്മൾ വെള്ളത്തിന് ഫ്ലോട്ട് കൊടുക്കുന്ന സംഭവം നിങ്ങൾ ഇതായിരിക്കും ഏറ്റവും കൂടുതൽ കണ്ടിട്ടുണ്ടാവുക. സ്ഥലങ്ങളിൽ നമുക്ക് ഇത് വർക്ക് ആവില്ല. എന്താ വെച്ചാൽ ഫ്ലോട്ട്, ഈ ഉദാഹരണം പറയുകയാണെങ്കിൽ വെള്ളം നിറഞ്ഞു പോകും. പ്രശ്നം കൂടുതലുള്ളിടത്ത് നമുക്ക് ഇങ്ങനത്തെ ഫ്ലോട്ടാണ് ഉപയോഗിക്കേണ്ടത്. ഇത് സിമ്പിളാണ്. ബോളോ കാര്യങ്ങളോ ഒന്നും കാണില്ല. ടാങ്കിൽ വല്ല ഇതേപോലെ ഇത് ഇങ്ങനെ അടിക്കുന്ന പ്രശ്നങ്ങൾ, ഇത് അങ്ങനെ അടിച്ച് നിൽക്കുന്ന പ്രശ്നങ്ങളൊന്നും ഇതിൽ വരില്ല കേട്ടോ. ഇത് സിമ്പിളായിട്ട് നമുക്ക് ഇതിൽ എഴുതിയിട്ടുണ്ട്, ഇൻലെറ്റും ഔട്ട്ലെറ്റും കാണിച്ചിട്ടുണ്ട്, മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിൽ എൽബോ വെച്ച് സോറി എൽബോ വെച്ചിട്ട് ഇതേപോലെ ടാങ്കിന്റെ ഉള്ളിലേക്ക് ഇറക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ലെവലിൽ ഇതിൽ വെള്ളം നിറയുന്നതനുസരിച്ചിട്ട് ഈ ഫ്ലോട്ട് എന്താവും, കറക്റ്റ് ആയിട്ടാണ് പൊങ്ങി നിൽക്കും. അപ്പോൾ അവിടെ വെച്ചിട്ട് നല്ല പ്രഷർ ഉണ്ടെങ്കിൽ തന്നെ ആ പ്രഷർ അവിടെ ബാ- ഇത് നിൽക്കും. ഇതാവുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് അളകി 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 ആവുമ്പോൾ വെള്ളം ഇങ്ങനെ കുറെ ലീക്കായി പോകും കേട്ടോ. സാധാരണ രീതിയിൽ ഹൈ പ്രഷർ വരുന്നിടത്തൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സംഭവം ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ അറിയാൻ പറ്റും, നമ്മൾ ഫ്ലോട്ട് വെക്കുന്ന സമയത്ത് ഇതേപോലെ വെള്ളം പോയിക്കൊണ്ടിരിക്കും. നമ്മൾ ഇതിന്റെ വാൾവൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക ചെയ്യാറ്. അപ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല. സിമ്പിളാണ്. വാട്ടർ ടാങ്കിന്റെ താഴ്ഭാഗത്ത്, അതായത് വെള്ളം നിറയുന്ന ഭാഗത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് പൊങ്ങും. അപ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് അവിടെ വെള്ളം നിൽക്കുന്ന കേട്ടോ. മുക്കാലിഞ്ചാണ് ഇത് വരുന്നത്. ഇതിന്റെ ഫിൽറ്റർ വരുന്നുണ്ട്. ഇതാണ് ഔട്ട്ലെറ്റ് വരുന്നത് കേട്ടോ.